Nilambur MLA P V ANVAR മുഖ്യമന്ത്രി pinarayi vijayan നൽകിയ പരാതിയുടെ കത്ത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നമുക്ക് കത്ത് പൂർണ്ണമായിട്ടും വായിക്കാം. വളരെ സുപ്രധാനമായ കാര്യം ആ കത്തിനകത്തുണ്ട്. ആ കത്തിങ്ങനെയാണ്: ബഹുമാന്യനും ആദരണീയനുമായ മുഖ്യമന്ത്രി അവർക്ക്, സാർ, കഴിഞ്ഞ ദിവസങ്ങളിൽ പൊതുസമൂഹത്തിന് മുമ്പാകെ ഞാൻ ഉന്നയിച്ച ആരോപണങ്ങളുടെയും സംഭവ വികാസങ്ങളുടെയും ഉറവിടങ്ങളും സാക്ഷികളും പരാതിക്കാരും മലപ്പുറം ജില്ലയിൽ തന്നെ ആയിരുന്നതുകൊണ്ടും ലഭിച്ച തെളിവുകളും അറിവുകളുമായി ബന്ധപ്പെട്ട ആളുകൾ ജില്ലയുടെ പരിസരത്തുള്ളവർ ആയതിനാലും ജില്ലയിലെ 2 ദിവസത്തെ എൻ്റെ അസാന്നിധ്യം കാര്യങ്ങളെ ബാധിക്കും എന്നതിനാലുമാണ് അങ്ങയുടെ ഓഫീസിൽ നിന്നും പലതവണ അറിയിച്ചിട്ടും കഴിഞ്ഞ 3 ദിവസത്തിനിടയിൽ അങ്ങയെ നേരിൽ വന്ന് കാണാൻ കഴിയാതിരുന്നതിൻ്റെ കാരണം അങ്ങേക്ക് മേൽ സാഹചര്യം മനസ്സിലാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആയതിനാൽ ഈ കാര്യത്തിൽ വ്യക്തിപരമായ അങ്ങേയറ്റം ഖേദം പ്രകടിപ്പിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ വിദ്വേഷ പ്രചാരകനും രാജ്യദ്രോഹിയുമായ യൂട്യൂബർ ഷാജൻ സ്കറിയക്കെതിരെ ഞാൻ നടത്തിയ നിയമപോരാട്ടങ്ങൾക്ക് പോലീസിൻ്റെ നീതിപൂർവമായ പിന്തുണ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP Shri M R Ajith കുമാറിൻ്റെ നീക്കങ്ങളും കൂട്ടുകെട്ടുകളും കച്ചവട ബന്ധങ്ങളും ഞാൻ വ്യക്തിപരമായി അന്വേഷിക്കാൻ തുടങ്ങിയത്. ഈ അന്വേഷണം എന്നെ എത്തിച്ചത് പോലീസ് സേനയുടെ തലപ്പത്തുള്ള അയാൾ ഒരു കുപ്രസിദ്ധ ക്രിമിനൽ ആണെന്ന ബോധ്യത്തിലേക്കാണ്. പോലീസ് സേനയിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വാധീനം കാരണം അദ്ദേഹത്തിനെതിരെ ഉള്ള ഏതെങ്കിലും പരാതികൾ അന്വേഷിക്കാനുള്ള ശ്രമം ഒരു ഉദ്യോഗസ്ഥരും നടത്താൻ ധൈര്യപ്പെടില്ല എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുൻപാകെ തുറന്നു പറയേണ്ടി വന്നത്. താഴെ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ കേരളത്തിലെ ഏറ്റവും വിശ്വസ്തരും അനുഭവസമ്പന്നരുമായ എന്ന് അങ്ങേക്ക് ബോധ്യമുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചുകൊണ്ട് കഴിയുമെങ്കിൽ ഒരു റിട്ടയർഡ് ജഡ്ജിയുടെ നിരീക്ഷണത്തിലോ മേൽനോട്ടത്തിലോ അങ്ങേക്ക് നേരിട്ടുള്ള മേൽനോട്ടത്തിൽ വിശദമായി അന്വേഷിക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഒന്ന്, മലപ്പുറം SP camp ഹൗസിലെ മരങ്ങൾ മുറിക്കാൻ സോഷ്യൽ ഫോറസ്ട്രി നിശ്ചയിച്ച വിലയിൽ നിന്നും 150%-ലധികം കുറവ് വരുത്തി വിൽപ്പന നടത്തിയ കാര്യവും ശ്രീ ശ്രീജിത്ത് എന്ന വ്യക്തി 2024 ജൂലൈ 22-ാം തീയതി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശ്രീ ശശിധരന് നൽകിയ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ ഫോറസ്ട്രി നിശ്ചയിച്ച വിലയിൽ നിന്നും 150% വില കുറച്ച് നടത്താനുണ്ടായ യഥാർത്ഥ കാരണവും ഈ മരങ്ങളിലെ തേക്ക് മരത്തിൻ്റെ പ്രധാന ഭാഗം ADGP Ajith Kumar Malappuram ജില്ലയിലെ കോട്ടയ്ക്കലിലെ ഒരു ഫർണിച്ചർ വ്യാപാരിക്ക് നൽകി ഡൈനിങ് ടേബിളും ചെയറുകളും ഉണ്ടാക്കി കടത്തിക്കൊണ്ടുപോയി എന്നും മഹാഗണി മരത്തിൻ്റെ പ്രധാന ഭാഗം ഉപയോഗിച്ച് സോഫ സെറ്റ് നിർമ്മിച്ച് സ്വന്തം ആവശ്യത്തിന് വീട്ടിൽ കൊണ്ടുപോയെന്ന കാര്യങ്ങൾ പുറത്തറിഞ്ഞപ്പോൾ തെളിവ് നശിപ്പിക്കാനായി സ്വന്തം വീട്ടിൽ വെച്ച് അത് കത്തിച്ച് കളഞ്ഞതായും അറിയാൻ ഇടയായിട്ടുണ്ട്. ഈ കാര്യം വിശദമായി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതേ വിഷയത്തിൽ MLA എന്ന നിലയിൽ 23/8/2024 തീയതിയിൽ ഞാൻ മലപ്പുറം SP-ക്ക് ഇമെയിൽ വഴി ശ്രീ ശ്രീജിത്തിന്റെ പരാതിയിൽ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഒരു കത്ത് നൽകിയിരുന്നു. ആ കത്തിന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു മറുപടിയും ലഭിക്കാത്തതിനാൽ മേൽപ്പരാതിയിലെ വസ്തുത നേരിട്ട് മനസ്സിലാക്കാൻ ഞാൻ SP camp ഓഫീസിൽ എത്തുകയും ക്യാമ്പ് ഓഫീസിലെ പാറാവുകാരനോട് മേൽപ്പറഞ്ഞ മുറിച്ച മരങ്ങളുടെ മുരട് കുറ്റികൾ അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കി ബോധ്യപ്പെടാൻ വന്നതാണെന്ന് പറഞ്ഞു.
പാറവുകാരൻ SP ഫോണിൽ ബന്ധപ്പെട്ട് എൻ്റെ ഉദ്ദേശം അറിയിച്ചപ്പോൾ ഒരു കാരണവശാലും എന്നെ അകത്തേക്ക് കടത്തിവിടരുതെന്നും അകത്തേക്ക് കടന്നാൽ അതിക്രമിച്ച് കടന്നതിനുള്ള കേസെടുക്കുമെന്നും പറഞ്ഞ് എന്നെ മടക്കി അയച്ചു. നിയമസഭാ സാമാജികനായി എനിക്കുണ്ടായ മാനഹാനിക്കും പൊതുസമൂഹത്തിൽ നിന്നും എനിക്ക് നേരിട്ട മോശം വാക്കുകൾക്കും കാരണക്കാരനായ മലപ്പുറം SP ശശിധരനെതിരെ ഒരു ജനപ്രതിനിധിയെ അവഹേളിച്ചതിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. രണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച നവകേരള സദസ്സ് നവംബർ 30-ന് ഏറനാട് മണ്ഡലത്തിലെ അരീക്കോട് വെച്ച് നടക്കവേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സദസ്സിൽ എത്തുന്ന സമയത്ത് ഈ പരിപാടി അലങ്കോലപ്പെടുത്തണമെന്ന് ദുരുദ്ദേശത്തോടെ എത്തിയ ഒരു യൂട്യൂബറും സഹായിയും സദസ്സിൽ പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ പോലീസ് കണ്ടിട്ടും ഇടപെടാത്ത സാഹചര്യത്തിൽ സന്നിഹിതരായിരുന്ന ഇടതുപക്ഷ പ്രവർത്തകർ ഇവരെ ബലമായി സദസ്സിൽ നിന്നും പുറത്താക്കിയ സംഭവം അങ്ങ് ഓർക്കുന്നുണ്ടാകുമല്ലോ. പിറ്റേ ദിവസം ഡിസംബർ 1-ന് രാവിലെ അങ്ങ് നടത്തിയ പത്രസമ്മേളനത്തിൽ ചില മാധ്യമപ്രവർത്തകർ ഈ കാര്യം ഉന്നയിക്കുകയുണ്ടായി. അവർക്ക് മറുപടിയായി അരീക്കോട് നവകേരള സദസ്സിൽ 7600ഓളം സാധാരണക്കാരായ മനുഷ്യർ പരാതി നൽകി തിരിച്ചു പോയെന്നും പ്രശ്നമുണ്ടാക്കിയവരെ സദസ്സിൽ നിന്ന് മാറ്റുകയാണെന്നും അങ്ങ് വിശദീകരിച്ചതുമാണല്ലോ. അങ്ങയുടെ വിശദീകരണം വന്ന് ഒരു മണിക്കൂർ തികയും മുമ്പ് അങ്ങയുടെ വിശദീകരണം കളവാണെന്ന് വരുത്തി തീർക്കവണ്ണം ഇടതുപക്ഷ പ്രവർത്തകരെ കവർച്ചാ കേസ് ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവി ശശിധരന്റെ നിർദ്ദേശപ്രകാരം അരീക്കോട് പോലീസ് കള്ളക്കേസെടുത്ത് സംഘാടക സമിതി കൺവീനറായിരുന്ന വ്യക്തിയടക്കമുള്ള പ്രവർത്തകരെ ജയിലടച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ ഈ നടപടി അങ്ങേയറ്റം അപകീർത്തിപ്പെടുത്തുന്നതും തെറ്റായ കീഴ്വഴക്കവുമാണ്. ഈ കേസ് സർക്കാർ തലത്തിൽ അന്വേഷിച്ച് നിരപരാധികളായ ഇടതുപക്ഷ പ്രവർത്തകരെ കുറ്റവിമുക്തരാക്കാനും കള്ളക്കേസെടുത്തവർക്കെതിരെ അതിന് നിർദ്ദേശിച്ചവർക്കെതിരെയും അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനൽ ഉടമസ്ഥനായ ഷാൻ സ്കറിയ എന്നയാൾക്കെതിരെ ഞാൻ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഷാൻ സ്കറിയ 2021 ഏപ്രിൽ 17-ന് രണ്ട് ഞെട്ടിക്കുന്ന വയർലെസ് സന്ദേശങ്ങൾ എന്ന പേരിൽ kerala പോലീസിന്റെ രഹസ്യ സ്വഭാവമുള്ള ഔദ്യോഗിക വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി പ്രക്ഷേപണം ചെയ്ത വീഡിയോ കണ്ടാണ് ഞാൻ പോലീസിൽ പരാതി നൽകിയിരുന്നത്. IT act 2000 section 66B 66F, official secrets act 1923 section 3ഉം 5ഉം, Indian telegraph act 1885 section 21, 26ഉം, Indian wireless telegraphy act 1933 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള ഗുരുതര കുറ്റകൃത്യമായിരുന്നു ഷാൻ സ്കറിയ ചേരുന്നത്. എന്നാൽ നിലമ്പൂരിൽ നൽകിയ പരാതി ആലുവ പോലീസ് സ്റ്റേഷനിലാണ് FIR register ചെയ്തത്. പരാതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പുകളിൽ IT ആക്ടിലെ 2006-ലെ 66B മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അതീവ സുരക്ഷാ പ്രാധാന്യവും രഹസ്യ സ്വഭാവവും പോലീസ് സേനാ അംഗങ്ങൾക്ക് മാത്രം ലഭിക്കുന്നതുമായ സംസ്ഥാന പോലീസ് സേനയുടെ വയർലെസ് മെസ്സേജ് കമ്മ്യൂണിക്കേഷൻ ശൃംഖലയിൽ നിന്നും വയർലെസ് സന്ദേശങ്ങൾ നിയമവിരുദ്ധമായി ചോർത്തി കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടെ ആർക്കും ലഭ്യമാകുന്ന തരത്തിൽ ലോകമെമ്പാടും യൂട്യൂബ്, Facebook എന്നീ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിൽ IT act 2006-ലെ 66F വകുപ്പ് ചേർക്കാവുന്നതാണെന്ന് നിയമോപദേശം ലഭിച്ചിട്ടും ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലാത്ത 66F വകുപ്പ് ഷാൻ സ്കറിയയെ സഹായിക്കാനായി ADGP Ajith Kumar ഇടപെട്ട് ഒഴിവാക്കുകയായിരുന്നു. ഇതിന് പിന്നിൽ വലിയ സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെന്ന വിവരവുമുണ്ട്. മാത്രമല്ല, ഷാൻ സ്കറിയയ്ക്ക് വിദേശത്തേക്ക് കടക്കാനുള്ള സൗകര്യവും അജിത് കുമാർ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്.
കേസിൽ നിയമപരമായി നിൽക്കുന്ന IT act 66F വകുപ്പ് കൂടി ഉൾപ്പെടുത്തി വിദ്വേഷ പ്രചാരകനായ ഷാൻ സ്കറിയക്കെതിരെ ശക്തമായ നടപടി എടുക്കുന്നതിനും അങ്ങ് അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 4. തൃശ്ശൂരിന് മാത്രമല്ല കേരളത്തിൻ്റെ ആകെ സാംസ്കാരിക ആഘോഷമായ തൃശ്ശൂർ പൂരം ഇത്തവണ വാർത്തകളിൽ നിറഞ്ഞത് പോലീസ് നടപടികളുടെ പേരിലായിരുന്നു. ജനങ്ങൾ വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന സാഹചര്യം പോലീസ് ഉണ്ടാക്കിയത് ബോധപൂർവമാണ്. ഇതിനെ തുടർന്ന് സംസ്ഥാനത്തിൻ്റെ ഇലക്ഷൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു BJP parliament അംഗം തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുകയുണ്ടായി. നഗരത്തിൻ്റെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ മാത്രം തീരുമാനമല്ല ആ പോലീസ് നടപടി. പോലീസ് നടപടി ഉണ്ടായ സമയത്ത് ADGP Ajith കുമാറിൻ്റെ സാന്നിധ്യം തൃശ്ശൂരിലുണ്ടായിരുന്നു. തൃശ്ശൂരിൽ വിജയിച്ച BJP MP-യുടെ അടുത്ത ബന്ധമുള്ള ആളാണ് അജിത് കുമാർ. ഉന്നത പോലീസ് നേതൃത്വവുമായി ഉണ്ടാക്കിയ ധാരണ അനുസരിച്ചാണ് തൃശ്ശൂരിൽ പോലീസ് നടപടികളും ഉണ്ടായത്. അതിൽ ADGP Ajith കുമാറിൻ്റെ പങ്കും സാന്നിധ്യവും ഇതുമായി നടന്ന ഗൂഢാലോചനയും അന്വേഷണ വിധേയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അഞ്ചാമത്തെ പരാതി, ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സൈബർ സംഘത്തിലെ ഒരു വിഭാഗം അങ്ങടക്കമുള്ള മന്ത്രിമാരുടെയും MLA-മാരുടെയും ജനപ്രതിനിധികളുടെയും സംസ്ഥാനത്തെ പ്രമുഖരുടെയും പത്രദൃശ്യമാധ്യമ രംഗത്തുള്ളവരുടെയും സിനിമാ മേഖലയിലെ പ്രമുഖരുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെയും ഫോൺ കോളുകൾ ചോർത്തുന്നുണ്ട് എന്ന ഗുരുതര ആരോപണം ഗൗരവമായി അന്വേഷിച്ച് കർശന നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളീയ ആറാമത്തെ പരാതി, കേരളീയ സമൂഹം നീതിക്ക് വേണ്ടി കാതോർക്കുന്ന സോളാർ കേസിൽ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നിട്ടും കുറ്റവാളികൾ രക്ഷപ്പെട്ടത് ADGP Ajith കുമാറിന്റെ ഇടപെടലാണെന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ എനിക്ക് ലഭിച്ച ശബ്ദ സന്ദേശം വളരെ ഗൗരവത്തിലെടുത്ത് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഏഴാമത്തെ പരാതി, ADGP Ajith Kumar, Sujith Das IPS, Malappuram ജില്ലയിലെ ഡാൻസാഫ് എന്നിവരുടെ നേതൃത്വത്തിൽ കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് നടത്തിവരാൻ സ്വർണ്ണക്കള്ളക്കടത്ത് ഗൗരവകരമായി അന്വേഷിച്ച് സത്യാവസ്ഥ കണ്ടെത്തി ഇതിലുൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും അവ സർക്കാരിൽ നിക്ഷിപ്തമാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ADGP Ajith Kumar എട്ടാമത്തെ പരാതിയാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വാങ്ങിയ തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിനടുത്ത സ്ഥലവും വീടും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ബന്ധുക്കളുടെയും പേരിൽ ഇന്ത്യക്കകത്തും പുറത്തും അയാൾ വാങ്ങിക്കൂട്ടിയ സ്വത്ത് വകകളും കണ്ടെത്തി സർക്കാരിലേക്ക് നിക്ഷിപ്തമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒൻപതാമത്തെ പരാതി, പേര് വെളിപ്പെടുത്താത്ത ഫോൺ സന്ദേശത്തിൽ പറഞ്ഞ ADGPയുടെ സന്തത സഹചാരി മുജീബിനെ കുറിച്ചും ADGPയുടെ ഭാര്യയുടെയും അവരുടെ സഹോദരന്മാരുടെയും സുഹൃത്തുക്കളുടെയും പരസ്യമായ രഹസ്യമായി അവർ ഉപയോഗിക്കുന്ന ഫോൺ കോളുകളും ഇമെയിൽ സന്ദേശങ്ങളും വിശദമായ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. പത്താമത്തെ പരാതി, മലപ്പുറം മുൻ SP ആയിരുന്ന സുജിത് ദാസ് IPS കള്ളക്കടത്ത് വഴി സമ്പാദിച്ച പണമെല്ലാം എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത് കണ്ടെത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അന്വേഷണ പരിധിയിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുകൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 11. താനൂർ പോലീസ് കസ്റ്റഡി മരണക്കേസിൽ സുജിത് ദാസിന്റെ പങ്ക് എത്രത്തോളമുണ്ടെന്ന് വിശദമായി അന്വേഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
12-ാമത്തെ പരാതി എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ക്രൈം നമ്പർ 324/23 രജിസ്റ്റർ ചെയ്ത റിദാൻ ബാസിൽ എന്ന ചെറുപ്പക്കാരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിച്ച കേസിൽ കുറ്റപത്രം നൽകിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് റിദാൻ ബാസിലിൻ്റെ ഭാര്യയും അവരുടെ കുടുംബാംഗങ്ങളും എന്നെ നേരിൽ വന്ന് കണ്ട് സത്യസന്ധമായല്ല SP Sujith ദാസിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് കേസ് അന്വേഷിച്ചതെന്നും യഥാർത്ഥ കുറ്റവാളികളല്ല ഈ കേസിൽ പ്രതികളായിട്ടുള്ളതെന്നും പോലീസ് ഈ കേസിൽ അവരുടേതായ സ്വാർത്ഥമായ അജണ്ട ഉണ്ടെന്നും പറഞ്ഞിരുന്നു. അതിന് കാരണമായി പ്രധാനമായി അവർ ചൂണ്ടിക്കാണിച്ചത് മരിച്ച റിദാൻ ബാസിലിൻ്റെ ഭാര്യയെ അന്വേഷണ സമയത്ത് പോലീസ് പറയുന്ന രീതിയിൽ മൊഴി നൽകിയില്ലെങ്കിൽ അവരെയും കേസിൽ പ്രതിയാക്കുമെന്നും പുറംലോകം കാണിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും കൊലയാളിയെ പോലീസ് പ്രതിയേർത്ത ഷാൻ എന്ന വ്യക്തിയുമായി അവർക്ക് അഭിഹിത ബന്ധമുണ്ടെന്ന് സമ്മതിക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടായിരുന്നു മർദ്ദനമെന്നും പറയുന്നു. ഇവരുടെ വീട്ടുകാരോട് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായത് കരിപ്പൂർ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് സുജിത് ദാസ് അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചാറ്റുകളും സംഭാഷണങ്ങളും മരിച്ച റിദാൻ ബാസിലിൻ്റെ ഐഫോണിൽ ഉണ്ടായിരുന്നുവെന്നാണ്. മാത്രമല്ല, വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഐഫോണും മറ്റൊരു ഫോണും റിദാൻ ബാസിലിൻ്റെ കയ്യിലുണ്ടായിരുന്നെന്നും ഈ രണ്ട് ഫോണുകളും പോലീസ് കണ്ടെത്താതെ ഇരുന്നത് ദുരൂഹമാണെന്നുമാണ്. ഒന്നാം പ്രതിയായ ഷാനിനെ പോലീസ് അന്നേ ദിവസം തന്നെ കസ്റ്റഡിയിൽ എടുക്കുകയും അന്നേ ദിവസം രാത്രിയും പിറ്റേ ദിവസം പകലും പ്രതിയുടെ വീടും വിറകുപുരയും പരിസരങ്ങളും അരിച്ചു പെറുക്കുകയും പ്രതിയുടെ വീട് നിരീക്ഷണത്തിലാക്കുകയും ചെയ്തിരുന്നു. ഈ പരിശോധനയിലൊന്നും കൃത്യത്തിനുപയോഗിച്ച തോക്ക് കണ്ടെത്തുന്നതിന് പോലീസ് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം പ്രതിയെ കൊണ്ടുവന്ന നിമിഷങ്ങൾക്കുള്ളിൽ വീടിന്റെ വിറകുപുരയെന്നും തോക്ക് കണ്ടെടുത്തതായിട്ടാണ് കേസ് ഡയറിയിൽ പറയുന്നത്. ഇത് തീർത്തും ദുരൂഹമാണ്. റിദാൻ ബാസിൽ ജീവിച്ചിരുന്നാൽ സുജിത് ദാസിന്റെ കരിയറിനെ ബാധിക്കുമെന്ന അദ്ദേഹത്തിന്റെ ഭയം ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടോ എന്ന് വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. എടവണ്ണ പോലീസിനെ മാറ്റി നിർത്തി ഈ കേസിന്റെ മുഴുനീള അന്വേഷണം ഡാൻസാഫിലെ ക്രിമിനൽ സംഘമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതിയതായി വന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണ പരിധിയിൽ ഈ കൊലപാതക കേസ് കൂടി ഉൾപ്പെടുത്തി പുനരന്വേഷണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. മരിച്ച റിദാൻ ബാസിലിന്റെ കുടുംബം ഇപ്പോൾ CBI അന്വേഷണം ആവശ്യപ്പെടാൻ തയ്യാറെടുക്കുകയാണ്. 13, 14 അങ്ങനെ 13, 14 രണ്ട് പരാതികൾ കൂടിയുണ്ട്. അത് ഒന്ന് കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത വ്യാപാരി സാമൂഹ്യ പ്രവർത്തകനുമായ മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. മാത്രമല്ല, മലപ്പുറം മുൻ SP Sujith ദാസിൻ്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് അംഗങ്ങൾക്ക് സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളുമായിട്ടുള്ള ബന്ധവും നിരവധി പേരെ കള്ളക്കേസുകളിൽ ഉൾപ്പെടുത്തിയതും ഡാൻസാഫ് അംഗങ്ങൾക്ക് മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളുടെ ബന്ധം വഴി നേടിയതിൻ്റെ സ്വത്ത് വിവരങ്ങളും ഇവരുടെ കുടുംബാംഗങ്ങളുടെ സ്വത്ത് വിവരങ്ങളും അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്ന പരാതികളാണ്. ഇങ്ങനെ 14 പരാതികളാണ് മൊത്തത്തിൽ PV Anvar MLA മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, അന്വേഷണം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളെ ബന്ധപ്പെട്ട് എനിക്ക് ലഭ്യമായിട്ടുള്ള തെളിവുകളും അറിവുകളും പുതിയ നിയോഗിക്കുന്ന അന്വേഷണ സംഘത്തിന് നൽകാൻ ഞാൻ തയ്യാറാണെന്ന് ബഹുമാനപൂർവ്വം അങ്ങയെ അറിയിക്കുന്നു. ഇതുകൂടാതെ പാവപ്പെട്ടവരെ ഭവനരഹിതർക്ക് തലചായ്ക്കാനായി നിർമ്മിച്ചു നൽകുന്ന ലൈഫ് ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കളുടെ വീടിന് തറയിലേക്ക് മണ്ണ് നിറയ്ക്കുന്നതിന് നിർമ്മാണ സാമഗ്രികളായ കല്ലിനും മണലിനും വരെ കടുത്ത നിയന്ത്രണങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ലൈഫ് ഭവന പദ്ധതിയുമായി എല്ലാ വിഭാഗം ആളുകളും സഹകരിക്കണമെന്ന് അങ്ങ് നിയമസഭയിൽ അഭ്യർത്ഥിച്ചിട്ടും പലയിടത്തും പോലീസ് നിയമത്തിന്റെ പേര് പറഞ്ഞ് പാവങ്ങളെ ദ്രോഹിക്കുകയാണ്. ഇത് സർക്കാരിനെതിരെ വികാരമായി മാറുന്നതിന് കാരണമാകുന്നുണ്ട്. ലൈഫ് പദ്ധതി ഗുണഭോക്താക്കളോട് മാനുഷിക പരിഗണന നൽകാൻ പോലീസിന് അങ്ങ് കർശനമായ നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എടക്കര പോലീസ് സ്റ്റേഷന് കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ 50 സെന്റ് സ്ഥലം ഒരു സ്വകാര്യ വ്യക്തികൾ സൗജന്യമായി വിട്ടു നൽകി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഭൂമി ഏറ്റെടുക്കാനോ ഇവിടെ പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കാനോ കഴിഞ്ഞിട്ടില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഭൂമി തരം മാറ്റുന്നതിന് നടപടി സ്വീകരിക്കേണ്ട ജില്ലാ മേധാവി സ്ഥലം ഏറ്റെടുക്കുന്നതിന് സന്നദ്ധമല്ലെങ്കിൽ സൗജന്യമായി നൽകിയ സ്ഥലം തിരികെ നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്നും കൂടി അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാണ് അൻവറിൻ്റെ പരാതി അവസാനിക്കുന്നത്. 14ഓളം പരാതികളാണ് മൊത്തത്തിൽ അൻവർ കൊടുത്തിട്ടുള്ളത്. വളരെ സുപ്രധാനമായ കാര്യങ്ങളാണ് അൻവർ ഇക്കാര്യത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്.